അപ്പൊ ഗോവിന്ദേട്ടാ, നിങ്ങൾക്ക് പള്ള നിറച്ച് കിട്ടി എന്ന് ബോധ്യപ്പെടുന്നു. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ഈ പ്രസ്താവനയോടുകൂടി കേരളത്തിലെ പൊതുസമൂഹത്തിന് ബോധ്യപ്പെടുക. അപ്പോ മതം പറയുന്ന ഒരു മതം. കാന്തപുരം AP Abubakar മുസ്ലിയാരെ പോലെ ഒരു പണ്ഡിതൻ CPM-നോട് ചോദിക്കണം, അത് ചോദിച്ചു വാങ്ങിയതാണ്. ഈ ഗോവിന്ദമാഷി ചോദിച്ചു, ഗോവിന്ദമാഷി ഒരു പൂവാ ചോദിച്ചത്, ഉസ്താദ് ഒരു പൂവിന്റെ ഒരു കൊട്ടാരം കൊടുത്തു. ഇപ്പൊ ഇനി പൂവും ചോദിച്ച് ഗോവിന്ദമാഷി വരൂല. ഒറ്റ കാര്യം ചോദിച്ചാൽ മതി, ഋതുമതികളായ സ്ത്രീകളെ ശബരിമലയിലേക്ക് നിങ്ങൾ ആരെങ്കിലും പ്രവേശിപ്പിക്കുവോ?
സെക്രട്ടറി MV ഗോവിന്ദനെതിരെ കാന്തപുരം AP Abubakar Musliyar. കണ്ണൂരിൽ CPIM 18 area കമ്മിറ്റികളെ തിരഞ്ഞെടുത്തപ്പോൾ ഒരു വനിതാ സെക്രട്ടറി പോലുമില്ല. സ്ത്രീ സമത്വത്തിനായി വാദിക്കുന്നവർ സ്വന്തം കാര്യത്തിൽ മൗനം പാലിക്കുകയാണെന്നും കാന്തപുരം AP Abubakar Musliyar കുറ്റപ്പെടുത്തി.
പിന്നൊരാളുടെ പ്രസ്താവന കേട്ടു. അയാളുടെ പാർട്ടികൾ തന്നെ അയാൾ ജീവിക്കുന്ന ജില്ലയിൽ ഞാൻ പത്രമെടുത്ത് നോക്കി, ഏരിയ സെക്രട്ടറിമാരെ തെരഞ്ഞെടുത്തിരിക്കുന്നു 18 പേരെ. ഈ 18 പുരുഷന്മാരാ, ഒരൊറ്റ
ഒരൊറ്റ സ്ത്രീകളില്ല. കാന്തപുരം AP Abubakar Musliyar അദ്ദേഹം ഇസ്ലാമിക സമൂഹത്തോട് പറഞ്ഞു, സ്ത്രീ പുരുഷന്മാര് ഇടകലർന്നുകൊണ്ടുള്ള സംഗതിയെ ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കൂല. ആ വിഷയം ആരോടാ പറഞ്ഞത്? മുസ്ലിം സമുദായത്തോടാ പറഞ്ഞത്. അപ്പൊ അതിനെതിരെ ഗോവിന്ദൻ മാസ്റ്ററുടെ പ്രതികരണം ഉണ്ടായി. പിന്നെ സ്ത്രീ സ്വാതന്ത്ര്യത്തിന്റെ ആ ഒരു വേർഷനിലൊക്കെ സംസാരിച്ചു. ഉരുളക്ക് ഉപ്പേരി പോലെ കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ശക്തമായ മറുപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കൃത്യമായ വീക്ഷണത്തോടു കൂടി അദ്ദേഹം പറയാണ്, 18 മെമ്പർമാര് കൗൺസിലർമാരിൽ ഒരൊറ്റൊന്ന് സ്ത്രീകളില്ലല്ലോ, അപ്പൊ ആ വിഷയത്തിൽ നിങ്ങൾക്ക് സ്ത്രീ സ്വാതന്ത്ര്യം ഇല്ലേ എന്നുള്ളത് എന്താ പറയാ, കിടിലം മറുപടി ആയിട്ട് തന്നെ അദ്ദേഹം അത് കൊടുക്കാണ്.
പെണ്ണിനെയും അവർക്ക് കിട്ടിയിട്ടില്ല. ഈ 18 എണ്ണവും പുരുഷന്മാരാണ്.
അതെ,
എന്തേ അവിടെ പെണ്ണുങ്ങളെ പരിഗണിക്കാതിരുന്നത്? എന്താണ് അവിടെ ഒന്നും പെണ്ണുങ്ങളെ പരിഗണിക്കാത്തത്?
ആ,
ഞങ്ങൾ പറയുന്നതിനിങ്ങനെ കുതിര കയറാൻ വരണോ? ഞങ്ങളെ മതത്തിന്റെ
അതായത് എന്താണ് അവിടെ പെണ്ണുങ്ങളെ പരിഗണിക്കാത്തത് എന്നാ CPM-നോടാണ് ഈ ചോദ്യം. കാന്തപുരം AP Abubakar മുസ്ലിയാരെ പോലെ ഒരു പണ്ഡിതൻ CPM-നോട് ചോദിക്കണം, അത് ചോദിച്ചു വാങ്ങിയതാണ്. ഈ ഗോവിന്ദമാഷി ചോദിച്ചു, ഗോവിന്ദമാഷി ഒരു പൂവാ ചോദിച്ചത്, ഉസ്താദ് ഒരു പൂവിന്റെ ഒരു കൊട്ടാരം കൊടുത്തു. ഇപ്പൊ ഇനി പൂവും ചോദിച്ച് ഗോവിന്ദമാഷി വരൂല. അപ്പൊ ഇനി ഇതിൽ കമന്റ് ഇടുന്ന സംഘികൾ വന്നിട്ട് ഇപ്പൊ കമന്റ് ഇടും. അതേപോലെ തന്നെ ഹൈന്ദവ പേരുകളുള്ള ആളുകൾ വന്നിട്ട് ഇപ്പൊ ഇതിൽ കമന്റ്. ഒറ്റ കാര്യം ചോദിച്ചാൽ മതി, ഋതുമതികളായ സ്ത്രീകളെ ശബരിമലയിലേക്ക് നിങ്ങൾ ആരെങ്കിലും പ്രവേശിപ്പിക്കുവോ? അത് ഹൈന്ദവ ആചാരപ്രകാരം അത് ചെയ്യാറില്ല.
എന്നാൽ അവിടേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ട് സ്ത്രീ സ്വാതന്ത്ര്യം പറഞ്ഞു വന്നപ്പോ അവിടെ വലിയ ശക്തമായ സമരം ഉണ്ടായതാണ്. അത് ഈ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിന്റെ സർക്കാരുണ്ടാകുന്ന സമയത്താണ്, ഞാൻ അത് കൂടുതലൊന്നും പറയുന്നില്ല. അപ്പൊ അത് പോകാൻ പാടില്ല എന്ന് ഹൈന്ദവ മതപണ്ഡിതന്മാരും മറ്റുമൊക്കെ അത് ആചാരപ്രകാരം വിശ്വാസപ്രകാരം പറയുമ്പോ അതങ്ങനെ പറ്റൂല എന്ന് പറഞ്ഞുകൊണ്ട് ഗോവിന്ദ മാഷ് എന്നല്ല, പിണറായി വിജയൻ എന്നല്ല, ഏതെങ്കിലും ഈ പറഞ്ഞ കോലത്തിലുള്ള ആൾക്കാർ ഇറങ്ങുമ്പോ അതിനെ നിങ്ങൾ അംഗീകരിക്കുമോ? ഹൈന്ദവ മതസമൂഹം അതിനെ അംഗീകരിക്കുമോ? അത് നിങ്ങളെ വിശ്വാസത്തെ ഹനിക്കലല്ലേ എന്ന് പറഞ്ഞതുപോലെ മുസ്ലിം സ്ത്രീകൾ അന്യപുരുഷന്മാരുമായി ഇടകലർന്നുകൊണ്ടുള്ള ഇത്തരം കാര്യങ്ങൾ നമുക്ക് ഭൂഷണമല്ല. ഇപ്പൊ മാക്സവനുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ അത് തീവ്രവാദികളാണ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അതിനെ എതിർത്തിട്ടുണ്ട്. അത് തീവ്രവാദികളൊന്നുമല്ല, അത് നാട്ടിലെ കുറെ ആളുകൾ കൂടിയിട്ടുള്ള ഒരു വ്യായാമത്തിന്റെ കാര്യമാണ് എന്ന് പറഞ്ഞു. നേരെ മറിച്ച് ഇസ്ലാമികപരമായ വീക്ഷണം, അതായത് സ്ത്രീകളും പിന്നെ പുരുഷന്മാരും മറ്റുമൊക്കെ നിന്നുകൊണ്ട്, അതായത് ഇപ്പോ ഒരു വ്യായാമത്തിനിടുന്ന ഡ്രസ്സൊക്കെ എന്ന് പറഞ്ഞാൽ അതൊക്കെ കുറച്ചൊക്കെ നമുക്കത് ഇങ്ങനെ അത് ഉൾക്കൊള്ളാൻ കഴിയാത്തൊരവസ്ഥയിലായിരിക്കും. അപ്പൊ സ്വാഭാവികമായിട്ടും ഇസ്ലാം അതിന്റെ കാര്യം പറയും, പണ്ഡിതന്മാർ പറയും. എന്തേ നിങ്ങൾ ഈ 18 അംഗങ്ങൾ ഉണ്ടായിട്ടും അവിടെ മാത്രമല്ല, ഈ കേരളത്തിലെ ഇപ്പോഴത്തെ മന്ത്രിസഭ തന്നെ ഒന്ന് എടുത്തു നോക്കൂ. കുറെ ടീച്ചറമ്മമാരൊക്കെ ഉണ്ടായിരുന്നല്ലോ, അവരൊക്കെ ശരിക്ക് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരുമോ? എവിടെ വരുന്നു? അപ്പൊ നിങ്ങളെ സ്ത്രീ സുരക്ഷയൊക്കെ അവിടെ, സംരക്ഷണം സ്വാതന്ത്ര്യമൊക്കെ അവിടെ നിൽക്കും. അപ്പൊ ഗോവിന്ദേട്ടാ, നിങ്ങൾക്ക് പള്ള നിറച്ച് കിട്ടി എന്ന് ബോധ്യപ്പെടുന്നു. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. ശരിക്കും ഈ മറുപടിയൊക്കെ ഒരു രാഷ്ട്രീയ മേഖലയിൽ നിന്ന് തിരിച്ചടി വരേണ്ടത്. നോക്കൂ നിങ്ങളുടെ ഒരു അവസ്ഥ. ഒരു മതപണ്ഡിതന് നിങ്ങളെ ഈ രീതിയിൽ തന്നെ വെട്ടിലാക്കിക്കൊണ്ടുള്ള ഇത്തരം പിന്നെ ചോദ്യങ്ങൾ നിങ്ങളോട് ഉന്നയിക്കണമെങ്കിൽ നിങ്ങളൊക്കെ മോശം, നിങ്ങളൊക്കെ ഇന്നത്തെ കാലത്തിന്റെ ഒരു അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കി. അത്രയും വലിയ ദുരന്തത്തിലൂടെയാണ് നിങ്ങളൊക്കെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ഈ പ്രസ്താവനയോടുകൂടി കേരളത്തിലെ പൊതുസമൂഹത്തിന് ബോധ്യപ്പെടുക. അപ്പോ മതം പറയുന്നവരും മതം പറയും. ഇവിടെ ഒരുപാട് മതങ്ങളുണ്ട്. നിങ്ങൾ മതനിരപേക്ഷത എന്നൊക്കെ പറഞ്ഞുകൊണ്ടും നടക്കുമ്പോൾ മതത്തിന്റെ ആളുകൾക്ക് മതം പറയാനുള്ള അവകാശം ഇവിടെ ഉണ്ട്. അതേത് മതത്തിനുണ്ട്. അത് പറയുമ്പോൾ അത് അങ്ങനെ അല്ല എന്ന് പറഞ്ഞു വരുമ്പോൾ ഇങ്ങനത്തെ ചോദ്യങ്ങൾ ഒക്കെ ഉണ്ടാകും. അത് അല്ലാതെ ഇവർക്കൊന്നും രാഷ്ട്രീയം അറിയാറ്റോ പിന്നെ അല്ലെങ്കിൽ ആ രീതിയിൽ പ്രതികരിക്കാനോ മറ്റോ കഴിയാഞ്ഞിട്ടല്ല, നേരെ മറിച്ച് അവർ മതപണ്ഡിതരാണ്, അങ്ങനെ സൂക്ഷ്മത പാലിച്ചു പോരുകയാണ്. അപ്പൊ അവര് അവരുടെ മതത്തിന്റെ ആളുകളോട് മതത്തിന്റെ ചിട്ടാവട്ടങ്ങളെ പറയുമ്പോൾ വെറുതെ നിന്ന് ചോദിച്ചു വാങ്ങണോ ഗോവിന്ദേട്ടാ? ഏതായാലും നിങ്ങളൊക്കെ കൂടിയിട്ട് ആ പാനലൊക്കെ ഒന്ന് ക്ലിയറാക്കി സ്ത്രീകളെയൊക്കെ സംവരണത്തിലൂടെ മുന്നോട്ട് കൊണ്ടുവന്ന് അവർക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊടുത്ത് ഇപ്പോൾ കാന്തപുരം AP Abubakar Musliyar പറഞ്ഞതുപോലെ ആ പാനലൊക്കെ ഒന്ന് ക്ലിയറാക്കി വരുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.